കുട്ടിക്കാലം മുതലേ ഞങ്ങൾ കുളിച്ചു പോകുന്ന കുളമാണ്. പക്ഷെ അന്നൊന്നും ഈ അവസ്ഥയില്ല. ഇപ്പോൾ ഈ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ ആ കുളം തൂർക്കണം എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. നിലവിൽ ആ കുളം തൂർത്തിട്ട് വേറെ എന്തെങ്കിലും ഉപയോഗപ്പെടുത്തുക.
ഉം.
ആ വെള്ളം കണ്ടാൽ ആർക്കും അങ്ങനെ തോന്നൂല.
ഉം.
അഴുക്ക് വെള്ളത്തിൽ കുളിക്കുന്ന കുട്ടികൾക്കൊന്നും ഉണ്ടായില്ല. അപ്പോൾ ആ വെള്ളം ഒരു ക്ലിയർ വെള്ളമല്ലേ, ആ വെള്ളത്തിൽ ആരും സംശയിക്കില്ല അങ്ങനെ ഒരു കാര്യം.
ആ.
നല്ല നീല നിറത്തിൽ അടി വരെ നമുക്ക് മേലെ നിന്ന് നോക്കിയാൽ അടി വരെ നമുക്ക് നല്ല നല്ല ശുദ്ധമായിട്ട് അടി വരെ കാണാൻ പറ്റും.
ആ.
അത്രയും നല്ല വൃത്തിയുള്ളൊരു വെള്ളമാണ്.
ഇപ്പൊ ഇവിടുത്തെ ഈ
എല്ലാം ഇപ്പോൾ സംഭവിക്കുമ്പോഴാണ് അതിനെപ്പറ്റി ചിന്തിക്കുക. ഇതിപ്പോൾ കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിഞ്ഞാൽ അതും മറന്ന് പിന്നെ അടുത്തൊരു സീസണിൽ എന്താ വരുന്നത് വെച്ചാൽ നോക്കിയിട്ട് പോകല്ലേ.
ആ. ആ. യെസ്.
കുളിക്കണ്ടെന്ന് പറഞ്ഞാലും അത് ഉൾക്കൊള്ളാൻ ആരും തയ്യാറാവില്ല.
ആ. ആ.
കാരണം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ നേർക്ക് തിരിയുക.
അത് നാശ ഇടയ്ക്ക് നാശത്തിൻ്റെ വക്കിലാണ്. കഴിഞ്ഞ കുറേ മുമ്പ് ഇതേമാതിരി ഒരു കുട്ടി വെള്ളത്തിൽ പോയിട്ട് ഇതേമാതിരി ആരോ കണ്ട് ചാടി രക്ഷപ്പെടുത്തിയ മരണപ്പെടുകയുണ്ടായിരുന്നു മുമ്പ്.
മറ്റുള്ള വ്യക്തികൾക്ക് ആർക്കെങ്കിലും ഇവിടെ അത് അതേമാതിരി ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളൊരു ഒരു പേടി നമുക്കെല്ലാവർക്കും ഉണ്ട്.
ഉം. ഉം.
പക്ഷെ എന്തായാലും ഈ കുട്ടിക്ക് ഏതായാലും സംഭവിച്ചത് നമുക്കതിൽ വളരെ ഖേദമുണ്ട്. കാരണം നമ്മളെ സുഹൃത്തിൻ്റെ മോനും കൂടിയാണ്. പക്ഷേ മറ്റുള്ളവരൊക്കെ നമ്മുടെ നാട്ടിൽ നല്ല അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
ആരെങ്കിലും ആ സമയത്ത് കുളിച്ചാൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണമെന്ന് പറയാൻ വേണ്ടിയിട്ട്.
പക്ഷേ ഇത് പകരില്ല എന്നുള്ളതൊരു ആശ്വാസമല്ലേ?
ആ, അതൊരു ആശ്വാസം തന്നെയാണ്.
ആ, ബാക്ടീരിയ ആയതുകൊണ്ട് തന്നെ.
അതെ അതെ.
ആ. അപ്പൊ ഇതില് സർക്കാർ സംവിധാനങ്ങളൊക്കെ കൃത്യമായിട്ട് ഇപ്പൊ, ഏ, നടക്കുന്നുണ്ട് എന്നുള്ളത്.
ഓ, അതിലൊക്കെ തീർച്ചയായിട്ടും നമുക്ക് എന്താ പറയാൻ പറ്റുള്ളൂ.
ആ. ആ. ഈ കുട്ടിയുടെ അടുത്തുള്ള
ആ കുട്ടി നമ്മളത് ഇവിടുന്ന് ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ ഇപ്പുറത്ത് തന്നെയാണ് സംഭവം.
ആ.
നമ്മളെ സുഹൃത്തിൻ്റെ മോനും കൂടിയാണ്.
ഉം. ഈ കുളം ഏ, മലിനമാണെന്നത് വൃത്തിയാക്കിയിട്ടില്ല എന്നൊക്കെ ഇതിലൊരു പ്രശ്നം പറയുന്നുണ്ടായിരുന്നു ഇതില്.
ഇല്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ.
അതൊക്കെ പിന്നെ നല്ല ഒഴുക്കുള്ള വെള്ളമാണ്. ആ സമയത്ത് സാധാരണ കുളിക്കാൻ വരലുള്ളൂ എല്ലാവരും. പക്ഷേ ഈ അടുത്ത് കുറച്ച് ദിവസം പിന്നെ മഴ ഇല്ലാത്ത സമയത്ത് ഒഴുക്കില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് വന്ന് കുളിച്ച ആ സമയത്തുള്ള ഒരു വിഷയമാണ് ഇപ്പോൾ ഇത് വന്നത്.
ഉം.
കൊല്ലങ്ങളായിട്ട് പല ആൾക്കാരും പുറത്തൊക്കെ വന്നിട്ട് കുളിക്കുന്നൊരു സ്ഥലമാണ് സംഭവം.
ഉം.
അപ്പോൾ ഇതുവരെ അങ്ങനത്തെ ഒരു വിഷയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഉം.
ഇതിന് മുന്നേ ഒന്ന് രണ്ട് വ്യക്തികൾ മറ്റേ മരണപ്പെട്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതുകൂടാതെ വേറെ പ്രശ്നങ്ങളും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉം. ഇങ്ങനത്തെ രോഗത്തെ ആദ്യമായിട്ട് സ്ഥിരീകരിക്കുന്നു.
ആ, ഇവിടെ നമുക്ക് അങ്ങനത്തെ ഒരു ഒരിതുണ്ട്.
ആ.
ആ ഒരു സമയത്ത് ശരിക്കും ഒരു ടെൻഷനുണ്ട്, നമ്മളെ നാട്ടിലത് എത്തിയല്ലോ എന്നുള്ളൊരു ആ ഒരു ഇത് വേറെ ഒന്നുമില്ല.
ആ. ആ.
ആശങ്ക ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇപ്പം നമ്മുടെ നാട്ടിലാണ് കൂടുതൽ ചെറിയ കുട്ടികളും കോളേജിൽ പഠിക്കുന്ന കുട്ടികളും എല്ലാവരും ഇപ്പം ഈ കുളത്തിൽ കുളിച്ചിട്ടുണ്ട്.
ഉം.
അതേമാതിരി ഇവിടെ കുറേ ജലാശയങ്ങളുണ്ട്. അപ്പം ഇവിടെയൊക്കെ കുളിച്ച കുട്ടികൾ അങ്ങോട്ട് വരുന്നുണ്ട്, ഇങ്ങോട്ട് വരും. അപ്പം ഇതിന് ഇതിപ്പോൾ നമ്മളിവിടെ വല്ലാതെ കേൾക്കാത്ത രോഗമായതുകൊണ്ട് അതിനെപ്പറ്റി നമുക്കൊരു പേടിയുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആർക്കാണ് വരിക എന്താണെന്നുള്ളത് അറിയില്ലല്ലോ ഇങ്ങനെ കേൾക്കുമ്പോൾ.
ഉം. ഓക്കെ. ഇല്ല, ഇത് പകരില്ല എന്നുള്ളതൊരു ആശ്വാസമല്ലേ?
ആണ്. പക്ഷേ ഈ വെള്ളത്തിൽ നിന്ന് വേറെ കുട്ടികൾ വന്ന് കുളിച്ചിട്ടുണ്ടല്ലോ, നാളെ നാളിലേക്കില്ലെങ്കിലും വെള്ളത്തിൽ നിന്ന് പകരാമല്ലോ, അങ്ങനെയുള്ളൊരു ഭയമുണ്ട്.
കുളിച്ച് കുളിച്ച് എന്നുള്ളതാണല്ലോ. ആ, അങ്ങനെ ഒരു ആശങ്കയുണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ഓക്കെ. ഇത് മരുന്നില്ല എന്നുള്ളതാണ് ഒരു വലിയൊരു വിഷയമായിട്ട് വരുന്നത് ഇതിൽ.
മരുന്ന് നമ്മളിവിടെ പല കാര്യങ്ങൾക്കും ഇല്ലല്ലോ.
ആ.
എല്ലാം ഇപ്പോൾ സംഭവിക്കുമ്പോഴാണ് അതിനെപ്പറ്റി ചിന്തിക്കുക. ഇതിപ്പോൾ കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിഞ്ഞാൽ അതും മറന്ന് പിന്നെ അടുത്തൊരു സീസണിൽ എന്താ വരുന്നത് വെച്ചാൽ നോക്കിയിട്ട് പോകല്ലേ.
ആ. ആ. ഏ, സ- സർക്കാർ സംവിധാനങ്ങളൊക്കെ ഇത് കൃത്യമായിട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ള അഭിപ്രായമുണ്ടോ?
ഒന്നുകൂടി ഉഷാറാവണം,
ഉം. ഒന്നുകൂടി ഉഷാറാണെന്നാണ്.
ഒന്ന് ഉഷാറാവണം. കാരണം എന്താ വെച്ചാൽ ഇപ്പം വരുന്നുണ്ടോയെന്ന് സംശയം പറഞ്ഞില്ലേ, നിങ്ങൾ തന്നെ പറഞ്ഞില്ലേ.
ആ.
അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്താൽ കുറച്ചും കൂടി ഗുണം ചെയ്യും.
അല്ല, ഈ ഇത്രയും ഒഴുക്കുള്ളൊരു ജലാശയം കൂടിയാണത്.
ഒഴുക്ക് ഉണ്ട്, പക്ഷേ അത് കുറഞ്ഞ വെയിലടിച്ചാൽ ഒഴുക്ക് നിൽക്കും.
ഉം.
പിന്നെ ഒരു മഴ വന്നാലേ അത് റെഡി ആവുള്ളൂ.
അല്ല, ഇതിപ്പം ഇത്രയും ഒരു ജലാശയത്തിൽ ഇത്രയും ഒരു ബാക്ടീരിയ തെളിഞ്ഞ വെള്ളവും കാര്യങ്ങളൊക്കെയാണ്.
അല്ല, ഇത് കുറേ കാലം, അതായത് എൻ്റെയൊക്കെ കുട്ടി, ഞാൻ എൻ്റെ ചെറുപ്പത്തിലല്ല, എൻ്റെ നമ്മളെ നമ്മളെ ബാക്കിലുള്ള എന്താ പറയുക, ബാക്കോട്ടുള്ള തലമുറകളൊക്കെ അതിൽ കുളിച്ചാണ്.
ആ. തലമുറ.
ഇതുവരെ കേട്ടില്ല, ഇപ്പോൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
ആ.
അപ്പം നമുക്ക് എന്താ വെച്ചാൽ ഇതിനെപ്പറ്റി കൂടുതലിപ്പോൾ പറയാൻ കഴിയില്ല, അത്രേ പറ്റൂ.
അപ്പം മറ്റു ജലാശയത്തിലെ ഈ വെള്ളം ഇതുപോലെ പരിശോധിക്കണം എന്നുള്ളൊരു അഭിപ്രായമുണ്ടോ?
നല്ലതാണ്, നല്ലതാണ്.
നല്ലതാണ്.
ആ, കാരണം ഇവിടെ ഇപ്പോൾ ആദ്യമായിട്ട് കേൾക്കാന്ന് വെച്ചാൽ ഇതേമാതിരിയുള്ള കുറേ കുളങ്ങളുണ്ട്, പ്രൈവറ്റായതും സർക്കാരിൻ്റെ ഇതിലൊക്കെയുള്ള വെള്ള ജലാശയങ്ങളുണ്ട്.
ആ. ആ.
അപ്പോൾ നമുക്ക് നോക്കുന്നത് നല്ലതാണ്. കാരണം നാളെ പിന്നെ അത് ഭയക്കേണ്ട ആവശ്യമില്ലല്ലോ.
കുളിക്കണ്ടെന്ന് പറഞ്ഞാലും അത് ഉൾക്കൊള്ളാൻ ആരും തയ്യാറാവില്ല.
ആ. ആ.
കാരണം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ നേർക്ക് തിരിയയ്യ. ഞാൻ എത്രയോ പ്രാവശ്യം ഇത് പോകുമ്പോൾ ഇതേമാതിരി വലിയ ആൾക്കാരോടും പറയലുണ്ട്, ഈ ഒഴുക്കില്ലാത്ത വെള്ളത്തിൽ കുളിച്ചിട്ട് വെറുതെ ഓരോ രോഗങ്ങൾ വരുത്തി വെക്കരുത്, കുളിക്കാതെ കുളിക്കണ്ടെന്ന് പറയും.
ആ. ഉം.
പക്ഷെ പറഞ്ഞാലും അവർ തിരിച്ചിങ്ങോട്ട് പറയാ വേറെ രീതിയിലാണ് അവരുടെ സംസാരം. അതിനുകൊണ്ട് ഇപ്പോൾ നമ്മൾ വല്ലാതെ പറയില്ല. ഏ ഞങ്ങളാരും കുളിക്കലില്ല.
ഉം.
നമ്മളെ പിന്നെ പരിസരത്തു നിന്ന് ആൾക്കാരും വല്ലാതെ പോവില്ല, ഒക്കെ വിട്ടുള്ള ആൾക്കാരാണ്.
ഉം.
കാരണം ഈ മലപ്പുറം ജില്ല ഭാഗത്തു നിന്ന് ആൾക്കാർ, അങ്ങനെ ദൂരെ ദൂരെ സ്ഥലത്തു നിന്നുള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ വന്ന് കുളിക്കുന്ന ആൾക്കാർ.
ഉം.
ബൈക്കുമ്മലും കാറിലും വണ്ടി വിളിച്ച് വന്നിട്ടൊക്കെ കുളിക്കുന്ന ഒരു സ്ഥലമാണ് മച്ചംകുളം എന്ന് പറഞ്ഞാൽ.
ഉം.
ഭയങ്കര ഫേമസാണ് ഈ കുളം.
അല്ല, ഇത് ഇത്രയും ഒരു ഒഴുക്കുള്ള ഒരു ജലാശയത്തിൽ തന്നെ ഇത്ര ഒരു ബാക്ടീരിയ പൊടിയുണ്ടോ മറ്റുള്ള?
അത് ഈ ഒഴുക്ക് എന്ന് പറഞ്ഞാൽ മഴ നല്ല മഴ പെയ്യാന്നുണ്ടെങ്കിൽ നല്ലപോലെ ഒഴുകും.
ഉം.
പക്ഷേ ഒരു രണ്ടോ മൂന്നോ ദിവസം നല്ലപോലെ ഒന്ന് വെയിലറച്ചാൽ ആ വെള്ളം ഒഴുക്ക് നിൽക്കും.
ഉം.
കാരണം വേറെ പ്രദേശത്ത് നിന്ന് വരുന്ന വെള്ളത്തിലേക്ക് കുളത്തിലേക്ക് വെള്ളം ഒരു മലിനമായ ജലങ്ങളൊന്നും ആ കുളത്തിലേക്ക് വരുന്നില്ല.
ഉം.
നമ്മളെ മഴവെള്ളവും സാധാ ഉറവുള്ള ഒരു കുളമാണ് അത് ഉള്ളത്.
ഉം. ഉം.
പക്ഷെ അത് രണ്ട് ദിവസം മഴ നിന്നാലേ ആ ഒഴുക്ക് നിൽക്കും. പിന്നെ ചെറിയൊരു നീരൊഴുക്കുണ്ടല്ലോ, ആ നീരൊഴുക്കിൽ വരെ പല പ്രദേശത്തു നിന്നും ആൾക്കാർ ആൾക്കാർ വന്നിട്ട് ഭയങ്കര കുളീനാണ്. കുളി പറഞ്ഞാൽ നമ്മൾ വേണ്ടെന്ന് നേരത്തെ പറഞ്ഞ മാതിരി തന്നെ വേണ്ടാന്ന് പറഞ്ഞാലും അവിടെ നിന്നിട്ടുള്ളൊരു റിപ്പീറ്റ് മൈൻഡ് വേറെ ലോകത്തിലാണ്.
ഉം. ഉം. ഇപ്പൊ ഞാൻ നോക്കിയപ്പോ അവിടെ തെളിഞ്ഞ വെള്ളമായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നു.
അങ്ങനെയാണ്.
ഇത്രയും തെളിഞ്ഞൊരു ജലാശയം.
ഓ അത്രയും നല്ല തെളിഞ്ഞ വെള്ളം തന്നെ. ആ കാര്യം ഇപ്പം നിങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അത്രയും നീല നല്ല നീല നിറത്തിൽ അടി വരെ നമുക്ക് മേലെ നിന്ന് നോക്കിയാൽ അടി വരെ നമുക്ക് നല്ല നല്ല ശുദ്ധമായിട്ട് അടി വരെ കാണാൻ പറ്റും.
ആ.
അത്രയും നല്ല വൃത്തിയുള്ളൊരു വെള്ളമാണ്.
അപ്പൊ ഇവിടുത്തെ ഈ മറ്റ് സ്ഥലങ്ങളിലായാലും ഈ ജലാശയത്തിലെ വെള്ളം പരിശോധിക്കണം എന്നുള്ളൊരു അഭിപ്രായം ഉണ്ടോ? എങ്ങനെയാ?
അഭിപ്രായം കിണ ഇപ്പം അതിനിപ്പോൾ ഒരു അഭിപ്രായം പറയാന്ന് വെച്ചാൽ ഇപ്പം തൊട്ടടുത്തുള്ള കുളങ്ങളിൽ അങ്ങനെ വരുമ്പോഴാണല്ലോ നമ്മൾ ആലോചിക്കുക, ഇതും ഒന്ന് ചിന്തിച്ചാലോ എന്നുള്ളൊരു ആലോചന ഉണ്ടാവില്ലേ?
മറ്റൊരു രോഗം വരുന്നതിന് ആ. ആ. അപ്പൊ പരിശോധിച്ചാൽ നന്നായിരിക്കും.
അങ്ങനെ ഉണ്ടാവും. തൊട്ടടുത്തുള്ള കുളങ്ങളും പരിശോധന അത് മുനിസിപ്പാലിറ്റിക്കാരിപ്പോൾ വന്ന് കുളമൊക്കെ പരിശോധിച്ച് വെള്ളമൊക്കെ പോയിട്ടുണ്ട്.
ആ.
അതിൻ്റെ ഇത് റിപ്പോർട്ട് ഇതുവരെ അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നുണ്ട് അല്ലേ? അല്ല രജേട്ടാ, ഒരു പോയ റിപ്പോർട്ട് കിട്ടണോ? റിപ്പോർട്ട് അറിഞ്ഞില്ലല്ലോ. അല്ല, കുളത്തിലെ വെള്ളം കൊണ്ടതിൻ്റെ ഉള്ളൊരു റിപ്പോർട്ട് നമ്മൾ അറിഞ്ഞിട്ടില്ല അല്ലേ?
ഉം.
കുളത്തത് കൊണ്ടുപോയിരുന്നാണ് പറഞ്ഞത്.
പരിശോധിക്കണത് നല്ല തന്നെയാണ്.
ആ ശരിക്കും നല്ലത് തന്നെയാണ് അടുത്തുള്ള കുളങ്ങളും.
ഉം.
ഇത് റിസൾട്ട് എന്നാ പരിശോധിച്ചിട്ട് അതാണ് ഇതൊക്കെ.
ഇത് ഇത് സർക്കാർ സംവിധാനങ്ങൾക്ക് ഇതിൽ കൃത്യമായി ഏഹ്, ഇടപെടുന്നുണ്ട് എന്നുള്ളൊരു അഭിപ്രായം എങ്ങനെയാണ്?
ഇതിലിപ്പോൾ ആരോപമൊക്കെ നല്ല ഇതോടെ തന്നെയാണ് കാണുന്നത്.
ഇപ്പം ആരോഗ്യ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നായാലും.
ഇപ്പോൾ ഇതിപ്പോൾ അങ്ങനെ വന്നാൽ എല്ലാവർക്കും പേടി തന്നെയല്ലേ.
ആ. ഉം.
കുളത്തിൽ പോയി കുളിക്കുക മാത്രമല്ല, വെള്ളം അങ്ങനെ ആ വെള്ളമാണ് നമ്മൾ തോട്ടിൽ കൂടെ ഒഴുകി പോണത്.
അതെ അതെ.
ആ അപ്പോൾ ആ ഒഴുക്കിനെ പറ്റിയുള്ളതും തോട്ടിൽ കൂടെ അങ്ങനെ പോയിട്ട് ഒരു ഭാഗത്ത് കെട്ടി നിൽക്കുമ്പോൾ ഈ വെള്ളം തന്നെയല്ലേ ഓരോ ഭാഗത്ത് പോയി കെട്ടി നിൽക്കണേ.
ആ.
അപ്പോൾ ആ കെട്ടി നിൽക്കണേലും ചെറിയ കുട്ടികളൊക്കെ അല്ലേ, അവർക്കൊക്കെ പറഞ്ഞാൽ മനസ്സിലാവാത്ത കുട്ടികളും ഉണ്ട് ഉണ്ട് അങ്ങനെയൊക്കെയുള്ളൊരു ആശങ്കയൊക്കെ ഉണ്ട്.
ആ.
നമ്മളെ ഈ പ്രദേശത്ത് നമ്മൾ ദൂരെ ദൂരത്തൊക്കെ കേട്ടിട്ടുള്ളൂ.
ആ.
നമ്മൾ തൊട്ടടുത്ത് കാണുമ്പോൾ നമുക്കൊരു പേടി ഉണ്ടാവൂലേ, നമുക്കൊരു ഭയം തന്നെയാണ്.
ആശങ്ക എന്ന് പറഞ്ഞാൽ നമുക്ക് പൊതുവെ തന്നെ ഇപ്പം എല്ലാം കൊണ്ട് ആശങ്കയല്ലേ.
ആ.
എല്ലാ കാര്യങ്ങളും കോവിഡായിട്ടും അതായിട്ടും ഇതായിട്ടും എല്ലാ കുട്ടികളായാലും ഇങ്ങനെ പോവുന്നില്ലേ. നമ്മളെ സമൂഹത്തിലൊരാൾക്ക് പറ്റുമ്പോൾ നമ്മൾ എന്തായാലും ആശങ്കപ്പെടണ്ടേ.
ഉം.
പിന്നെ അതുമല്ല, ഇതിപ്പോൾ അവിടെ നിന്ന് തന്നെ ആ വെള്ളം കണ്ടാൽ ആർക്കും അങ്ങനെ തോന്നൂല.
ഉം.
അഴുക്ക് വെള്ളത്തിൽ കുളിക്കുന്ന കുട്ടികൾക്കൊന്നും ഉണ്ടായില്ല. അപ്പോൾ ആ വെള്ളം ഒരു ക്ലിയർ വെള്ളമല്ലേ, ആ വെള്ളത്തിൽ ആരും സംശയിക്കില്ല അങ്ങനെ ഒരു കാര്യം.
ആ. ആ.
ഇപ്പം എങ്ങനെ വന്നു എന്നുള്ള വെള്ളത്തിൽ കൂടിയാണോ ഇനി വേറെ ആരും വന്ന് കുളിച്ചിട്ടില്ല എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. പായൽ എന്നാണ് പറയണത്. ഇനി മെഡിക്കൽ കോളേജിൽ എന്താ റിസൾട്ടാണെന്ന് പുറത്തേക്ക് വന്നതെന്ന് അറിയില്ല എന്താണെന്നുള്ളതൊന്നും.
ഉം.
എന്തായാലും ഒരു ആശങ്കയാണ്. നമ്മളൊക്കെ ഇവിടെ വെള്ളം കുടിക്കുന്ന ആൾക്കാരല്ലേ, ഒരാശങ്ക.
ഉം. അപ്പം ഇതുപോലെ തന്നെ മറ്റു പ്രദേശങ്ങളിലെ വെള്ളം ക്ലോറിനേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അതിൽ സാമ്പിൾ പരിശോധിക്കണം എന്നുള്ള അഭിപ്രായം എങ്ങനെയുണ്ടോ?
അതിപ്പോൾ നമ്മളൊരാളെ അഭിപ്രായപ്പെട്ട അവിടെ സ്വീകരിക്കുമല്ലോ.
ഏ?
എല്ലാവരും അഭിപ്രായം ഉള്ളിലായി ഉണ്ടാവൂലേ, എന്തായാലും ഉണ്ടാവും.
ആ, അതെ. ആ.
പക്ഷെ അതിപ്പോൾ നമ്മളൊരാൾ പറഞ്ഞുകൊണ്ട് കാര്യമില്ല, എല്ലാവർക്കും ഈ അഭിപ്രായം ഉണ്ടാവും.
ആ.
എന്നാലും ധൈര്യമായി. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ വരുന്ന വെള്ളം എങ്ങനെയാണ് വരുന്നത്, ആ അതിലിപ്പോൾ തോട്ടിൽ കൂടെ വണ്ടി പോയാലും ഞങ്ങൾക്ക് പേടിയാണ്.
ഉം.
വണ്ടി കയ്യിൽ പോയി കഴിഞ്ഞാൽ പിന്നെ എവിടേക്കും ഒന്ന് ബന്ധപ്പെട്ടാലും ചെരുപ്പിട്ട് കയറി ഉള്ളിൽ കയറി ഇത് ബാക്ടീരിയ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വലിയ പണിയൊന്നുമില്ലല്ലോ, എങ്ങനെയായാലും പല ഐറ്റം ഉണ്ടാവില്ലേ. അപ്പം അതുകൊണ്ടുള്ളൊരു ഇതുണ്ട്. ഒന്ന് എന്തെങ്കിലും ഒരു സംവിധാനം ചെയ്യുകയാണെങ്കിൽ നന്ന്.
ആ. സർക്കാർ സംവിധാനമൊക്കെ കൃത്യമായിട്ട് ഏഹ്, നടപടി സ്വീകരിക്കുന്നുണ്ടെന്നുള്ള അഭിപ്രായം എങ്ങനെയാണ്?
സംവിധാനം
ഇപ്പം ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തു നിന്നായാലും.
ഇതൊക്കെ നമ്മൾ ഏറെക്കുറെ കാണണമല്ലേ. മെഡിക്കൽ കോളേജിലൊക്കെ കയറി കാര്യങ്ങൾ കത്തിരി വെച്ചതും എല്ലാ കാര്യങ്ങളൊക്കെ നമ്മൾ ഞാൻ ഒരു അനുഭവസ്ഥൻ. എൻ്റെ വൈഫിനെ ഇപ്പോൾ കുടുങ്ങിയിട്ട് മെഡിക്കൽ കോളേജിൽ നിന്ന് ഒന്നും പറയാതൊക്കെയല്ലേ.
ഉം.
ഓപ്പറേഷൻ ചെയ്തിട്ട് നെറ്റൊക്കെ നന്നായിട്ട് വലിച്ചു ചെയ്തേ. ഞാനിവിടെ കഷ്ടപ്പെട്ടിരുന്നു. പിന്നെ രണ്ടാമത് മലബാർ മെഡിക്കൽ കോളേജിൽ പോയി രണ്ടാമത് റീ ഓപ്പറേഷൻ ചെയ്തിട്ടാണ് സ്റ്റിച്ചിട്ടിട്ട് സ്റ്റെപ്പിലൊക്കെ അടിച്ചിട്ട്. ഇതൊക്കെ ഇപ്പോൾ ആരുടെ പറയണം, നമ്മൾ ഫോട്ടോ വരെ എൻ്റെ അടുത്തുണ്ട്. നമുക്ക് ഇതേമാതിരി പുറത്ത് വരാൻ പറ്റിയ ആളെ കിട്ടില്ലല്ലോ. നമ്മളൊക്കെ ഇതിൽ കുടുങ്ങി നിൽക്കുന്ന ആൾക്കാരായതുകൊണ്ടേ ഞാൻ ഇങ്ങനെ പറയാം, ചെയ്താൽ ചെയ്ത്. ഇവിടെ ഇപ്പോൾ ഓരോ നേരെയാണ്, ഉദ്യോഗസ്ഥന്മാർ നേരെയാണ്, മറ്റൊരു നേരെയാണ്. ജനങ്ങൾക്ക് ഇത് പറയേണ്ട അഭിപ്രായം ഉണ്ടോ?
ആ.
നമ്മളും നിങ്ങളും ഇത് പറയേണ്ട ആവശ്യമുണ്ടോ? ഇത് നമ്മൾ ടച്ച് ചെയ്യിക്കണം, എന്നാൽ ചെയ്യൂ, അല്ലെങ്കിൽ ചെയ്യൂല. കാരണം ഓരോ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട് മറ്റുള്ളവരുടെ കാര്യങ്ങൾ നടക്കില്ലല്ലോ.
ആ.
പൊതു പാവപ്പെട്ട ജനങ്ങൾ ഏത് കാര്യം എല്ലാവരും കയറുന്നത് ജനങ്ങളെ സേവക്കാണ്. ആരാ സേവിക്കുന്നത് നിങ്ങളോട് പറഞ്ഞിട്ട്?
ഒരു ഏറ്റവും സ്പീഡ് പോകണ്ടേ? പോകുമ്പോൾ ഒരു രോഗിനെ ആരെയും കണ്ടിട്ട് ഒരാളെ വണ്ടി നിർത്തുമോ? നമ്മൾ അടുത്ത് നിർത്തും പിന്നെയും. അതാണ് ഇന്നത്തെ ലോകം. ആരും എല്ലാവരും പ്രതികരിക്കണ്ടെന്നുള്ളൊരു മനോഭാവമാണ്.
കാരണം ഈ കുളം എന്ന് പറയുകയാണെങ്കിൽ നമ്മളെ ചെറുപ്പം കുട്ടിക്കാലം മുതലേ ഞങ്ങൾ കുളിച്ചു പോകുന്ന കുളമാണ്. പക്ഷെ അന്നൊന്നും ഈ അവസ്ഥ ഇല്ല. ഇപ്പോൾ ഈ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ ആ കുളം തൂർക്കണം എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. നിലവിൽ ആ കുളം തൂർത്തിട്ട് വേറെ എന്തെങ്കിലും ഉപയോഗപ്പെടുത്തുക.
ഉം.
അത് നാശ ഇടയ്ക്ക് നാശത്തിൻ്റെ വക്കിലാണ്. കഴിഞ്ഞ കുറേ മുമ്പ് ഇതേമാതിരി ഒരു കുട്ടി വെള്ളത്തിൽ പോയിട്ട് ഇതേമാതിരി ആരോ കണ്ട് ചാടി രക്ഷപ്പെടുത്തിയ മരണപ്പെടുകയുണ്ടായിരുന്നു മുമ്പ്.
ഉം.
അപ്പോൾ പിന്നെ എന്താ വെച്ചാൽ ഈ വെള്ളം വറ്റണ സമയത്ത് കുട്ടികൾ കുളിച്ചോളും. അന്നേരമാണ് അണുക്കളുണ്ടാകുക. അന്നേരം ഒഴുക്കില്ലാത്ത വെള്ളത്തിൽ കുളിച്ചാൽ അത് അസുഖം ബാധിക്കും കൂടുതലാണ്.
ഉം.
അതുകൊണ്ട് എനിക്ക് അഭിപ്രായം പറയാനുള്ളത് വെച്ചാൽ ആ കുളം തൂർത്തിട്ട് വേറെ എന്തെങ്കിലും നല്ല കാര്യത്തിന് ഉപയോഗപ്പെടുത്താൻ.
അല്ല, ഇത് ഇതുപോലെ തന്നെ മറ്റ് ജലാശയങ്ങൾ ഇതേപോലെ പ- വെള്ളം പരിശോധിക്കണം എന്നുള്ള അഭിപ്രായം.
ഉണ്ട്. അവിടെ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ അപ്പുറം കുളമുണ്ട്, അവിടെ നിന്ന് ആൾക്കാർ കുളിക്കലൊക്കെ ഉണ്ട്.
ആ.
പക്ഷെ അവിടെ ഈ പ്രശ്നമില്ല.
അല്ല, അവിടുത്തെ വെള്ളം പരിശോധിക്കണം എന്നുള്ള അഭിപ്രായമുണ്ടോ?
അത് അഭിപ്രായം പരിശോധിക്കണ നല്ലതാണല്ലോ. കാരണം ഇവിടുന്ന് ഒഴുകി പോകണ വെള്ളമാണുള്ളത്.
ആ. ആ.
താഴത്തുള്ള കുളം ഇതിന് ഇതോട് ജോയിൻ്റായിട്ട് പോവും പോകാനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ.
അപ്പം അത് പരിശോധിച്ചാൽ നന്ന് അതിൻ്റെ റിസൾട്ട് കിട്ടിയാൽ നല്ല കാര്യം തന്നെയാണ്.
ഉം. സർക്കാർ സംവിധാനം കൃത്യമായി
അത് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നു.
പിന്നെ നമ്മളെ പരസ്യത്തോടു കൂടിയാണല്ലോ അവരും ചെയ്യുക.
ആ.
നമ്മളെന്തൊക്കെയാണ് പറയുന്നത് വെച്ചാൽ അതനുസരിച്ചിട്ടുള്ള സർക്കാരും ചെയ്യുക.
ആ.
അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇതിപ്പോൾ ഈ കുട്ടി വളരെ സീരിയസ് ആയിട്ടാണ് ഇപ്പം.